നമസ്കാരം. നമ്മുടെ ഇന്നത്തെ യാത്ര ആ ഒരു ആൽമരം കൈയടക്കിയ ശിവക്ഷേത്രം എത്തിക്കാണ് നമ്മൾ പോണത്. അതെവിടെ സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട് ജില്ലയിൽ കുനിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഈ അമ്പലത്തെ പേരെന്താ പറയുക? മുളന്തറ ശിവക്ഷേത്രം എന്നാണ്. അവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര.
ഇതാണ് മുളന്തറ ശിവക്ഷേത്രത്തിൽ പോകുന്ന വഴി. നമ്മൾ അമ്പലത്തിന്റെ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ളതാണ് പാട സൈഡ്, രണ്ട് സൈഡും പാട സൈഡ്, പാടം തോട് അങ്ങനെയുള്ള നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പാലക്കാടിന്റെ സൗന്ദര്യം എടുത്തറിയുന്ന സ്ഥലമാണ്. ശിവഭഗവാന്റെ അടുത്തേക്ക് പോണതിന്റെ ഭാഗമായിട്ട് ഇതൊക്കെ ഈ ഈ ഈ സൈഡ് ഇതിൽ കൂടി തന്നെ വരുമ്പോൾ നമുക്ക് കാണാം. മഴ ടൈമിലൊക്കെ ആകുമ്പോൾ നല്ല കുളിർമയാണ് ഇവിടെ. എന്ത് രസമെന്നറിയോ. നമ്മൾ ആ ഭഗവാന്റെ അമ്പലത്തിന്റെ അടുത്തേക്ക് എത്താറായി. ഇവിടേക്കാണ് നമ്മൾ പോണത്. ബൈക്കിലാണ് നമ്മൾ വന്നത്. അപ്പോൾ ബൈക്ക് അവിടെ വെച്ചു. അവിടെ വെച്ചിട്ട് നടക്കണം കുറച്ച്. കാറിലേ വരികയാണെങ്കിലും വരാം. കാറിൽ വരികയാണെങ്കിലും അവിടെ കാർ വെച്ചിട്ട് നടക്കണം ശിവന്റെ അമ്പലത്തേക്ക് പോകണമെങ്കിൽ. ഇത് അമ്പലത്തിന്റെ, ശിവഭഗവാന്റെ അമ്പലത്തിന്റെ ഉമ്മറം. കുറച്ച് ദിവസങ്ങളായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഈ പ്രദേശത്ത്. അതുകൊണ്ട് ഈ അതിന്റെ മുമ്പിലുള്ളൊരു വേപ്പ് മരമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. ചെരുപ്പ് നമുക്കിവിടെ ഒരു വെക്കാം, എന്നിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോവാം. മുഖമണ്ഡപത്തിന്റെ അടുത്തുള്ളതാണിത് ഈ മരം. ഈ മരം വീണ്, ആദ്യം മരം വീഴാത്ത മുമ്പ് നല്ല ഇതായിരുന്നു. ഇവിടെ നല്ല മുഖമണ്ഡപം എടുത്ത് കാണും, ഇവിടെ നിന്ന് നോക്കിയാൽ എടുത്ത് കാണും. ഇതിനോട് ചേർന്ന് തന്നെ ഒരു പുഴയൊക്കെ ഉണ്ട്, ഗായത്രി പുഴ എന്നൊക്കെയാണ് പറയുക ഇവിടെ, ഗായത്രി പുഴ. പക്ഷെ ഇതിന്റെ ഭംഗി പറഞ്ഞാൽ ഭഗവാൻ ഈ പുഴയോരത്ത് വന്ന് ഇരുന്നു എന്നൊക്കെയാണ് തോന്നുന്നത് ഇതിന്റെ ഐതിഹ്യം. ഇതിന്റെ ഐതിഹ്യം നമുക്കറിയില്ല. വേപ്പ് മരം വീണൊക്കെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ വേപ്പ് മരം വീണത് ഇവിടെ. ഇത് മാ ഇടയ്ക്ക് മാസങ്ങളിലൊക്കെയാണ് ഈ പൂജ ഇവിടെ നടക്കാറ്. എത്രയോ കാലങ്ങൾ പഴക്കമുള്ള ശിവ ശിവന്റെ അമ്പലമാണ്. പക്ഷെ ഇത് എങ്ങനെ എങ്ങനെ ആയി ആരും സംരക്ഷിക്കാനൊന്നും ആരുമില്ല. അടിപൊളി അമ്പലമാണ്, കാണാൻ നല്ല ഐതിഹ്യമുള്ള അമ്പലമാണ്. പക്ഷെ എന്ത് പറയുന്നു, നമുക്ക് ആ അമ്പലം കണ്ടില്ലേ, ആ ആല് മൊത്തം അമ്പലത്തിനെ കവർ ചെയ്തിട്ടാണ് നിൽക്കണത്. ആ ആലാണ് അമ്പലത്തിനെ പിടിച്ചു നിർത്തുന്നത്. എന്ത് ഭംഗി നോക്കൂ, എന്ത് രസമെന്നറിയോ. ഇതൊക്കെ എന്നെങ്കിലും ഒന്ന് പുരോഗമിക്കുകയെന്ന് പറഞ്ഞാൽ അത്ര നന്നായേനെ. പോകെ പോകെ പുരോഗമിക്കുന്നു വിചാരിക്കാം ഭഗവാനെ.
പാലക്കാടിൻ്റെ ഐശ്വര്യങ്ങൾ അറിയുന്നത് ഇതേപോലെയുള്ള ഓരോ അമ്പലങ്ങളും മുഖമണ്ഡപവും. ഏറ്റവും ശരിക്കുള്ള ഭംഗി എന്നറിയോ, ഈ ആലിലെ ആല് ശരിക്കും ആല് അമ്പലത്തിനെ കവർ ചെയ്തിട്ട് നിൽക്കുകയാണ്. ഈ ആലാണ് ഈ അമ്പലത്തിനെ പൊളി വീഴാണ്ട് കൊണ്ട് നടക്കുന്നത്. എന്ത് ഭംഗിയെന്നറിയോ? ഒക്കെ നല്ല ഭംഗി. ദൈവങ്ങൾ കണ്ട ആല് നോക്ക്, നോക്കൂ ആല് കണ്ട അമ്പലത്തിന് മൊത്തം ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഈ ആല് ആലിൻ്റെ കൈകൾ കൊണ്ട് മൊത്തം തടഞ്ഞു വെച്ചേക്കുന്ന പോലെയാണ്. എന്ന് പറഞ്ഞാൽ ഈ അമ്പലം ഒരിക്കലും വീഴരുത് എന്ന ലെവലിലാണ് നിൽക്കുന്നത്. അതാണ് ഈ സ്ഥലത്തിൻ്റെ പേര് മുളന്തറ ശിവക്ഷേത്രം. പുഴയുടെ തീരത്താണ്. ഇതേപോലെയുള്ള അമ്പലങ്ങളൊക്കെ കാണണം, അറിയാൻ ആ പരി നിങ്ങളുടെ പരിസരത്തൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താലേ നമുക്കറിയുള്ളൂ. അപ്പോൾ ഇതേപോലെയുള്ള അമ്പലങ്ങളൊക്കെ നമ്മൾ കാണാൻ വേണ്ടിയിട്ടും അവിടുത്തെ വിശേഷങ്ങൾ അറിയാനും ഒക്കെ അറിയുമ്പോഴത്തേക്കും നാലാളൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ പിന്നീട് പിന്നീട് പുരോഗമിക്കുകയാണെങ്കിലോ. വേണ്ട ആ ഇട ഈ മാസപൂജകളൊക്കെ ഉണ്ട്. ആ പൂജകൾ വരുമ്പോൾ ഇതിൽ കൂടെ തീർത്ഥമൊക്കെ കഴി ഈ ശിവഭഗവാനെ കുളിപ്പിക്കുന്ന വെള്ളമൊക്കെ വരും. പക്ഷെ ഇപ്പോൾ ഓൺലി ഇപ്പോൾ മൊത്തം അടഞ്ഞു കിടക്കണം. അടഞ്ഞു പറഞ്ഞാൽ വേര് മൊത്തം വേര് മൂടി. മുളന്തറ ശിവക്ഷേത്രം. ഇതിനോടും ചേർന്ന് തന്നെ പുഴയൊക്കെ ഉണ്ട്, ഗായത്രി പുഴ. നമുക്ക് ഗായത്രി പുഴയ്ക്ക് പോവാം. അവിടെ പുഴയുണ്ട്, പുഴ ഒഴുകുന്നുണ്ട്. അത് നമുക്കത് നോക്കാം. എന്ത് ഭംഗിയെന്നറിയോ ശിവക്ഷേത്രവും പുഴയോട് ചേർന്നിട്ടുള്ളതും. ഗായത്രി പുഴൻ്റെ സൈഡിലേക്കാണ് നമ്മൾ പോണത്. ഈ പുഴയോട് ചേർന്നിട്ടാണ് ഭഗവാന്റെ ഈ പ്രതിഷ്ഠയും. കാലങ്ങൾക്ക് മുമ്പ് ഉള്ളതാണ് സംഭവം. ഇത് എത്ര വർഷം പഴക്കമുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഐതിഹ്യം പോലും നമുക്കറിയില്ല. നമുക്ക് എന്ത് ഭംഗിയെന്നറിയോ പുഴ, ഗായത്രി പുഴയും ഇതിൻ്റെ പരിസരവും മനോഹര ഭംഗി അറിയുന്നത് ഇതാണ്. പാലക്കാടിൻ്റെ ഭംഗികൾ പറഞ്ഞാൽ ഇതേപോലെയാണ് ശിവക്ഷേത്രം. അതേപോലെ ശിവക്ഷേത്രത്തിന് ചേർന്നിട്ടുള്ളൊരു പുഴ.
जटाटवीगलज्जलप्रवाहपावितस्थले घरेवलम्ब्य लम्बिताम्बुजङ्गतुङ्गमालिकां ढमड्ढमड्ढमड्ढमन्निनादमड्डमर्वयं चकार चण्डताण्डवं तनोतु न शिव शिवम्। जटाकटाः सम्भ्रम भ्रमन्निलिम्पनिर्झरी विलोलवीचिवल्लरी विराजमानमूर्धनि धगद्धगद्धगज्ज्वलल्ललाटपट्ट जटाटवीगलज्जलप्रवाहपावितस्थले घरेवलम्ब्य लम्बिताम्बुजङ्गतुङ्गमालिकां ढमड्ढमड्ढमड्ढमन्निनादमड्डमर्वयं चकार चण्डताण्डवं तनोतु न शिव शिवम्। जटाकटाः सम्भ्रम भ्रमन्निलिम्पनिर्झरी विलोलवीचिवल्लरी विराजमानमूर्धनि धगद्धगद्धगज्ज्वलल्ललाट
ഗായത്രി പുഴ നല്ല അടിപൊളി കാഴ്ചയാണ്. ഇവിടെ വരികയാണെങ്കിൽ പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാഴ്ചയൊക്കെ കാണാം. നമ്മളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചിട്ടാണ് ഇവിടെയൊക്കെ എത്തിയത്. കല്ലൊക്കെ ഉരുണ്ട് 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 വന്ന് മിനുസമായി. ഇത് ഭംഗിയെ നോക്കൂ, ഇത് രസമാണെന്നറിയോ. ശിവക്ഷേത്രത്തിലേക്ക് വരികയാണെങ്കിൽ പറഞ്ഞാൽ നമുക്ക് ഈ ഒരു അടിപൊളി കാഴ്ചയും കൂടി കാണാം. ഗായത്രി പുഴയുടെ ഭംഗിയും കാണാം, ശിവക്ഷേത്രവും കാണാം. കാലക്രമേണ അത് വളർന്ന് വളർന്ന് വരും എന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ മടങ്ങുന്നത്. പുഴയിൽ നിന്ന് നമ്മൾ കയറുകയാണേ. നമ്മൾ പുഴയിൽ നിന്ന് കയറി കയറി വരികയാണ്. പാലക്കാട് ജില്ലയിൽ ഇതേപോലെ ഒരുപാട് ശിവക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ ഇത് എവിടെയൊക്കെയാണെന്ന് നമുക്കറിയില്ല. നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ചാണ് വരുന്നത്. ഇവിടെ നോക്കി, ഇതാണ് ശിവക്ഷേത്രം. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബിലുണ്ട്. ഫുള്ളായിട്ടുള്ള വീഡിയോ കാണാം. പുഴയും എല്ലാം ചേർന്നിട്ടുള്ളത്.
जटाटवीगलज्जलप्रवाहपावितस्थले घरेवलम्ब्य लम्बिताम्बुजङ्गतुङ्गमालिकां ढमड्ढमड्ढमड्ढमन्निनादमड्डमर्वयं चकार चण्डताण्डवं तनोतु न शिव शिवम्।
सम्भ्रम भ्रमन्निलिम्पनिर्झरी विलोलवीचि वल्लरी विराजमानमूर्धनि धगद्धगद्धगज्ज्वलल्ललाटपट्ट।
എത്ര കണ്ടാലും മതി വരില്ല.
जटाटवीगलज्जलप्रवाहपावितस्थले गलेवलम्ब्य लम्बिताम्बुजङ्गतुङ्गमालिकां ढमड्ढमड्ढमड्ढमन्निनादमड्डमर्वयं चकार।